എക്കോറ ബ്രാൻഡിന്റെ ഫാക്ടറി സെയിൽ വടകരയിൽ ആരംഭിച്ചു. വടകര എടോടിയിലെ റഫ മാർട്ട് ബിൽഡിംഗിൽ എക്സ്പോർട്ട് ക്വാളിറ്റി ഡ്രസ്സുകളുടെയും വീടുകൾക്ക് ആവശ്യമായ ടെക്സ്റ്റൈൽ ഉൽപ്പന്നങ്ങളുടെയും വിപുലമായ ശേഖരമാണ് ഒരുക്കിയിരിക്കുന്നത്.
ഫാഷൻ ടെക്സ്റ്റൈൽ രംഗത്തും ഹോം ടെക്സ്റ്റൈൽ രംഗത്തും തങ്ങളുടേതായ മുഖമുദ്ര അടയാളപ്പെടുത്തി നാടിന്റെ തന്നെ ബ്രാൻഡായി വളർന്നുകൊണ്ടിരിക്കുന്ന ടെക്സ്റ്റൈൽ നിർമ്മാതാക്കളായ എക്കോറയുടെ ഫാക്ടറി സെയിലാണ് വടകരയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ഏപ്രിൽ പതിനഞ്ച് വരെയാണ് സെയിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വടകര എടോടി കല്യാൺ സിൽക്സിന് മുൻവശം റഫ മാർട്ട് ബിൽഡിംഗിലാണ് ഫാക്ടറി ഷോറൂം സജ്ജീകരിച്ചിരിക്കുന്നത്. ടെക്സ്റ്റൈൽ നിർമ്മാതാക്കളായ എക്കോറ നാദാപുരത്തിനടുത്ത് കോട്ടയമ്പ്രത്താണ് എക്കോറ ഫാക്ടറി പ്രവർത്തിച്ചു വരുന്നത്. കൂടാതെ യു എ ഇയിൽ ഫാക്ടറിയും ഇന്റർനാഷണൽ ബിസിനസ് ഓഫീസ് സംവിധാനങ്ങളും എക്കോറയ്ക്ക് ഉണ്ട്. ഇതോടൊപ്പം നൂറിലധികം സ്റ്റാഫുകളും ഇന്ത്യയിലും വിദേശത്തുമായി ജോലി ചെയ്യുന്നു. എക്കോറ പ്രോഡക്റ്റുകൾ കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഹോൾസെയിൽ ബിസിനസ്സും ഇരുപതോളം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടും ചെയ്തു വരുന്നു. ഉപഭോക്താക്കൾക്ക് എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ള ഉൽപ്പന്നങ്ങൾ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണ് ഫാക്ടറി സെയിൽ നടത്തുന്നതിലൂടെ എക്കോറ ലക്ഷ്യമിടുന്നത്. കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അതോടൊപ്പം വീട്ടിലേക്കും ആവശ്യമായ ടെക്സ്റ്റൈൽസ് ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ഷോറൂമാണ് വടകരയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്.
എക്കോറ ഫാഷൻ ടെക്സ്റ്റൈൽസ് അതുപോലെ ഹോം ടെക്സ്റ്റൈൽസിന്റെ നമ്മളെ നാടിന്റെ തന്നെ ഒരു ബ്രാൻഡായിട്ട് വളർന്നു വരുന്ന ഒരു സ്ഥാപനമാണ്. നമ്മൾ ഫാക്ടറി എന്ന് പറയുന്നത് നാദാപുരത്തിന്റെ അടുത്തുള്ള കോട്ടയമ്പുറത്താണ് ഫാക്ടറി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ബിസിനസ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത് യു എ ഇയിലെ ദുബൈ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ദുബൈയിലും കേരളത്തിലൊക്കെ കൂടി നമുക്ക് നൂറിലധികം സ്റ്റാഫുകളുണ്ട്. പിന്നെ നിലവിൽ ഇരുപതിനോടടുത്ത് രാജ്യങ്ങളിൽ നമ്മളുടെ പ്രൊഡക്റ്റുകൾ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അർത്ഥത്തിലൊരു കമ്പനിയാണ്. അപ്പൊ നമ്മൾ ഇന്ന് നമ്മുടെ പ്രൊഡക്റ്റുകൾ, സാധാരണഗതിയിൽ എക്സ്പോർട്ടും മറ്റൊക്കെ പോകുന്ന പ്രൊഡക്റ്റുകൾ കസ്റ്റമേഴ്സിന് നേരിട്ട് അനുഭവിക്കാനുള്ള ഒരു സംവിധാനം എന്നുള്ള നിലക്ക് ആറുമാസം കൂടുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള എക്സ്പോകൾ, അതായത് ഫാക്ടറി സെയിലുകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് വടകര റഫാമാർട്ട് ബിൽഡിങ്ങിൽ എടോടിയിൽ നമ്മളിങ്ങനെയുള്ളൊരു പിന്നെ ഫെയർ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ പ്രൊഡക്റ്റുകൾ ഹോം ടെക്സ്റ്റൈലിൽ ബെഡ്ഷീറ്റ്, കംഫർട്ടർ ഒക്കെ പോലെയുള്ള വീടുകൾ അലങ്കരിക്കാൻ വേണ്ട വിവിധങ്ങളായ ക്വാളിറ്റിയുള്ള എക്സ്പോർട്ട് പിന്നെ ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ്. അതുപോലെ തന്നെ ഡ്രസ്സുകളിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കും പുരുഷന്മാർക്കും ഒക്കെയുള്ള വിവിധങ്ങളായ ഡ്രസ്സുകൾ, അത് ക്വാളിറ്റി ഡ്രസ്സുകളാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നമ്മൾ തന്നെ മാനുഫാക്ചർ ആയതുകൊണ്ട് നമുക്ക് നമ്മൾ ഡയറക്റ്റ് മില്ലുകളിൽ നിന്നൊക്കെ പർച്ചേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഫാക്ടറിയിൽ തന്നെ മേക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് കൃത്യമായിട്ട് വളരെ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആകുന്ന രൂപത്തിലുള്ള പ്രൈസിലും ക്വാളിറ്റിയിലും നമുക്കത് കൊടുക്കാൻ സാധിക്കാറുണ്ട്. അതാണ് നമ്മളുടെ മുഖമുദ്ര എന്ന് പറയുന്നത്.
ഷർട്ടുകളും ജീൻസുകളും ടീഷർട്ടുകളും ലേഡീസ് ടോപ്പുകളും ജീൻസുകളും ലെഗിൻസുകളും ബെഡ്ഷീറ്റുകളും കംഫർട്ടറുകളും പില്ലോകളും തുടങ്ങി വീടിനും വീട്ടുകാർക്കും വേണ്ട വിധം പ്രൊഡക്റ്റുകളാണ് ഫാക്ടറി സെയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിവിധ കോംബോ ഓഫറുകളും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഓഫറുകളും അൻപത് ശതമാനം ഓഫറുകളും ഒട്ടനവധി സമ്മാനങ്ങളും ഉൾപ്പെടുന്ന എക്കോറ ഫാക്ടറി സെയിൽ വടകരക്കാരുടെ പെരുന്നാൾ, വിഷു ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും.